എന്നും ഒരേ രീതിയിലാണ് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒന്ന് മാറ്റി നോക്കൂ കേട്ടോ. നല്ല വെറൈറ്റിയായി ചെമ്മീൻ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ ഫ്രൈ കൂടിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന നല്ലൊരു ചെമ്മീൻ ഫ്രൈ ആണ്. 1/2 കിലോ ചെമ്മീനാണ് ഞാൻ അതിനെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പും, അതായത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും ഒരു 2 ടീസ്പൂണ് കടലമാവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ടാണ് ഉള്ളത് എങ്കിൽ ഒരു 1/2 ടീസ്പൂണ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് കൊടുക്കാം. കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഒരു 1/2 ടീസ്പൂണ് വെള്ളം മാത്രം ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനൊരു പാത്രത്തിൽ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ മാഗ്നേറ്റ് ചെയ്ത സമയത്ത് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമ്മൾക്കിത് ഒന്ന് വറുത്തെടുക്കണം. കൂടുതൽ മുരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, ചെമ്മീനാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. കൂടുതൽ മുരിഞ്ഞു പോയാൽ നമ്മളുടെ ഉണ്ടാക്കുന്നതിന് ടേസ്റ്റ് കുറയും. ഒരു ഭാഗം 1 മിനിറ്റ് ഒന്ന് മുരിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് രണ്ട് വശം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2-3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് മസാലകൾ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. കൂടുതലായിട്ട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കണില്ല. മാത്രമല്ല സോസുകളോ ഒന്നും ഇതിൽ ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ സോസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വളരെ ടേസ്റ്റുള്ളൊരു ഫ്രൈ ആണിത്. ഇതൊരു വെറൈറ്റി ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് കോരിയെടുക്കുക. ഇത്രയും നമുക്ക് ആകേണ്ട ആവശ്യമുള്ളൂ. കൂടുതൽ ആയാൽ കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇത് വേവിച്ചെടുക്കാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ളത് കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കോരിയെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. വേറൊരു കടായി നമുക്ക് എടുക്കാം. ഈ കടായിലേക്ക് ഈ എണ്ണ തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരു 2 ടീസ്പൂണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറ് ഒട്ടും ചേഞ്ച് ആകാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൽ വെളുത്തുള്ളി കൂടുതലിടണം, ഇഞ്ചി ചെറിയ കഷ്ണം ഇട്ടാൽ മതി. കൂടുതൽ മുരിഞ്ഞു വരേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വാടിക്കിട്ടണം. നമുക്കിതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചവാസന പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഉപ്പ് ചേർക്കരുത്, നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഇനി ചെമ്മീനെ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല ഫ്രൈ ആക്കി എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേന് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടും. അപ്പം നമ്മുടെ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കണം. സവോള റൗണ്ടിൽ അരിഞ്ഞതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് 1 മിനിറ്റ് മൂടി അടച്ച് വെച്ചതിന് ശേഷം നമ്മൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ചെമ്മീൻ ഫ്രൈ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.